أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والمؤمنون والمؤمنات بعضهم أولياء بعض يأمرون بالمعروف وينهون عن المنكر ويقيمون الصلاة ويؤتون الزكاة ويطيعون الله ورسوله أولئك سيرحمهم الله إن الله عزيز حكيم. صدق الله العلي العظيم. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളെയും ആദ്യമായി ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ഖുതുബയുടെ തുടർച്ച എന്ന നിലയിലാണ് ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹുവിൻ്റെ ഹദ്ദിനെ കുറിച്ച്, ഹുദൂദുകളെ കുറിച്ച് നാം കഴിഞ്ഞ ഖുതുബയിൽ സൂചിപ്പിച്ചിരുന്നു. അത്തരം ഹദ്ദുകൾ അല്ലെങ്കിൽ ഹുദൂദുകൾ പാലിക്കപ്പെടാത്ത വ്യക്തി അധിഷ്ഠിതമായ അനിയന്ത്രിതമായ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ അധിഷ്ഠിതമായ ഒരു സംസ്കാരത്തെ മുൻനിർത്തിക്കൊണ്ടാണ് അള്ളാഹുവിൻ്റെ ഹുദൂദുകളെക്കുറിച്ച് ഞാൻ സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ പറഞ്ഞു, നിങ്ങൾ സൂക്ഷ്മതയുള്ളവരാകാൻ അള്ളാഹുവിൻ്റെ പരിധികൾ നിങ്ങൾ പാലിക്കണം, നിശ്ചയിച്ച പരിധികൾ നിങ്ങൾ പാലിക്കണം. ആ പരിധി ലംഘിക്കുന്നവരെ കുറിച്ച് ഖുർആൻ പറഞ്ഞു, ഫഉലായിക ഹുമുൽ ളാലിമൂൻ, അവർ അക്രമികളാണ് എന്ന് ഖുർആൻ പറഞ്ഞു. അതുകൊണ്ട് ഇസ്ലാമിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശങ്ങളിലെല്ലാം, കുടുംബവും സമൂഹവുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശങ്ങളിലെല്ലാം ഈ പരിധികൾ, ഈ നിയന്ത്രണങ്ങൾ നമുക്ക് കാണാവുന്നതാണ്. ഈ പരിധികളും ഈ നിയന്ത്രണങ്ങളുമാണ് നമ്മുടെ ജീവിതത്തെ ഏറ്റവും കൂടുതൽ സൗന്ദര്യമുള്ളതാക്കി മാറ്റുന്നത് എന്നും നമുക്ക് പഠിച്ചാൽ മനസ്സിലാക്കാവുന്നതാണ്. വളരെ ലളിതമായ ഉദാഹരണം പറഞ്ഞാൽ, ഒരാളുടെ ലൈംഗിക ബന്ധം എന്ന് പറയുന്നത്, ഒരു പുരുഷൻ ഒരു സ്ത്രീയുമായി ബന്ധപ്പെടേണ്ടുന്ന ലൈംഗിക ബന്ധം എന്ന് പറയുന്നത് വിവാഹം എന്ന് പറയുന്ന വളരെ ഉത്തരവാദിത്വത്തോടു കൂടിയുള്ള കരാറിൻ്റെ അടിസ്ഥാനത്തിൽ നടക്കേണ്ടുന്ന ഒന്നാണ്. ആ അർത്ഥത്തിൽ വിവാഹം എന്ന് പറയുന്ന ഭദ്രമായ കെട്ടുറപ്പുള്ള കരാർ എന്ന് പറയുന്നത് ഉത്തരവാദിത്വത്തോടു കൂടിയുള്ള ഒരു ജീവിതത്തിലേക്കുള്ള പ്രവേശനം കൂടിയാണ്. പക്ഷേ ഇവിടെ നമ്മൾ മറുഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുക, ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ കൺസേൺ തിയറിയിൽ നിന്നുകൊണ്ടാണ് ലൈംഗിക ബന്ധത്തെ സമീപിക്കുന്നത്. എനിക്ക് ഒരു സ്ത്രീയെ പ്രാപിക്കണമെങ്കിൽ ആ സ്ത്രീയുടെ കൺസേൺ മാത്രമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മുമ്പിലുള്ള ഒരു ഉപാധി എന്ന് പറയുന്നത്. അങ്ങനെ കൺസേൺ ഉണ്ടെങ്കിൽ പരസ്പരം ചേരാനും പരസ്പരം ബന്ധപ്പെടാനും അതുപോലെ തന്നെ ഏത് സ്ത്രീയുമായും അത്തരം വീഴ്ചകൾ നടത്തുവാനുമൊക്കെ അനിയന്ത്രിതമായ സ്വാതന്ത്ര്യം നൽകുന്നു എന്നുള്ളതാണ് പാശ്ചാത്യ ലിബറലിസം ജീവിതത്തിൽ മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാട് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണഗതിയിൽ മനുഷ്യരോടുള്ള ബന്ധത്തിൽ വരെ എന്ത് സമീപനമാണ് അതുവഴി ഉരുത്തിരിഞ്ഞു വരിക എന്നുള്ളത് നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാക്കാവുന്നതാണ്. ഒരു സ്ത്രീയോടുള്ള എൻ്റെ സമീപനം ആ സ്ത്രീയുടെ കൺസേണുമായി, ആ സ്ത്രീയുമായി ബന്ധപ്പെട്ട അത്തരം കൺസേണുമായി കൂടി ബന്ധപ്പെടുത്തി രൂപപ്പെടുത്തുമ്പോഴാണ് പലപ്പോഴും അപകടകരമായ സാമൂഹ്യക്രമം നമ്മുടെ മുമ്പിൽ രൂപപ്പെട്ടു വരിക. അതുകൊണ്ടാണ് അത്തരം കാഴ്ചപ്പാട് വെച്ചു പുലർത്തിയ പാശ്ചാത്യ നാടുകളിൽ അച്ഛനില്ലാത്ത അല്ലെങ്കിൽ അച്ഛനാരെന്നറിയാത്ത ഒരു സമൂഹത്തിന് ജന്മം നൽകുന്ന സാഹചര്യം രൂപപ്പെട്ടു വന്നത് എന്ന് നമുക്ക് കാണാം. ഇവിടെ വിശുദ്ധ ഖുർആൻ തന്നെ മീസാഖൻ ഗലീള, സുദൃഢമായ കരാർ എന്ന് വിശുദ്ധ ഖുർആൻ വിവാഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്. മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വ്യഭിചാരത്തിന് അനുവാദം ചോദിക്കുന്ന ഒരാളോട് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു ചോദിക്കുന്ന ചോദ്യമുണ്ട്, നിനക്ക് ഉമ്മയുണ്ടോ എന്നാണ് ചോദ്യം, നിനക്ക് സഹോദരിയുണ്ടോ എന്നാണ് അടുത്ത ചോദ്യം. അതുകൊണ്ട് എനിക്ക് ബലിഷ്ഠമായ കരാറിൻ്റെ അടിസ്ഥാനത്തിൽ ഉത്തരവാദിത്തപ്പെട്ട എൻ്റെ ഇണയുമായി ബന്ധപ്പെടുന്നതിനപ്പുറത്തേക്ക് സ്ത്രീകളും സമൂഹവുമായുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ആലോചനയിൽ നിന്റെ സഹോദരിയെക്കുറിച്ചും നിന്റെ ഉമ്മയെക്കുറിച്ചും നിന്റെ ഭാര്യയെക്കുറിച്ചും ചിന്തിക്കണമെന്ന് പഠിപ്പിച്ച പ്രവാചകന്റെ മുമ്പിൽ നിന്ന് അയാൾ തിരിഞ്ഞ് നടക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, അങ്ങനെയുള്ളവരുമായി വരെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാമെന്ന് പറയുന്നിടത്താണ് നവനാസ്തിക കാഴ്ചപ്പാടെത്തി നിൽക്കുന്നത്. സഹോദരിയുമായിട്ടാകാം സഹോദരനുമായിട്ടാകാം എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സാമൂഹ്യ ജീവിതത്തിനകത്ത് തൻ്റെ ചുറ്റുപാടുമുള്ള ആളുകളോട് തൻ്റെ ഉമ്മയെപ്പോലെയും തൻ്റെ സഹോദരിയെപ്പോലെയും മാന്യമായി, കൗലം മഅറൂഫ എന്നൊരിടത്ത് ഖുർആൻ പറയുന്നുണ്ട്, ഞാനതിലേക്ക് വരുന്നുണ്ട്, മാന്യമായി സംസാരിക്കുന്ന ഒരു സംസ്കാരത്തെ മുന്നോട്ട് വെക്കുന്ന ഒരാശയവും അതേസമയം തനിക്ക് ഇഷ്ടപ്പെട്ട സന്ദർഭത്തിൽ ഇഷ്ടപ്പെട്ടവരുമായി ലിംഗഭേദം പോലുമില്ലാതെ ഹെട്രോസെക്ഷുവാലിറ്റിക്ക് അപ്പുറം ഹോമോസെക്ഷുവാലിറ്റി ഉൾപ്പെടെ അനുവാദം നൽകപ്പെടുന്ന, കൺസേൺ മാത്രം പരിഗണിക്കപ്പെടുന്ന ഒരു സാമൂഹ്യ കാഴ്ചപ്പാടും തമ്മിൽ മുന്നിൽ വെക്കുമ്പോൾ എവിടെയാണ് സ്ത്രീ സുരക്ഷയാകുന്നത് എന്ന് നമുക്ക് കാണാവുന്നതാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, മനുഷ്യനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അടിസ്ഥാനപരമായി നൽകിയിരിക്കുന്ന നാണം എന്ന് പറയുന്ന, ലജ്ജ എന്ന് പറയുന്ന ഒരു ഘടകമുണ്ട്. ഇത് മനുഷ്യ സമൂഹത്തിന്റെ ജീവിതത്തിലുള്ളതാണ്. നമ്മൾ പറയാറുണ്ട് അതിനെക്കുറിച്ച്. ആ ലജ്ജയെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ലജ്ജ ഈമാന്റെ ഭാഗമാണ് എന്നുള്ളതാണ്, വിശ്വാസത്തിന്റെ ഭാഗമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നാണമില്ലാത്തൊരു സംസ്കൃതി എന്ന് പറയുന്നത്, നാണമില്ലാത്തൊരു സംസ്കാരം എന്ന് പറയുന്നത്, നാണമില്ലാത്ത മനുഷ്യനിലുള്ള അത്തരത്തിലുള്ള ലജ്ജയെ നിർലജ്ജതയിലേക്ക് നയിക്കുന്നൊരു സംസ്കാരം എന്ന് പറയുന്നതാണ് ഈ പറയപ്പെട്ട കൺസേൺ തിയറിയുടെയും അതുപോലെ തന്നെ ഹാം പ്രിൻസിപ്പലിൻ്റെയും അടിസ്ഥാനത്തിൽ മുന്നോട്ട് വെക്കുന്ന പടിഞ്ഞാറിൻ്റെ തിയറി എന്ന് നമുക്ക് പറയാൻ കഴിയും. ലികുല്ലി ദീനിൻ ഖുൽഖുൻ വഖുൽഖുൽ ഇസ്ലാമി അൽ ഹയാ മല്ലാ ഹയാ ലഹു മല്ലാ ഹയാ ലഹു ലാ ദീന ലഹു. അഥവാ യഥാർത്ഥത്തിൽ ഓരോ ദർശനത്തിനും ഓരോ മതത്തിനും അതിൻ്റെതായ ഒരു ഹുൽഖുണ്ട്, ഒരു സ്വഭാവമുണ്ട്. ഇസ്ലാമിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് ലജ്ജയാണ് അഥവാ ഹയാ ആണ്. അതുപോലെ തന്നെ മല്ലാ ഹയാ ലഹു, ആർക്കെങ്കിലും അത്തരം ലജ്ജയില്ല എങ്കിൽ ലാ ദീന ലഹു, അവന് ദീനില്ല എന്ന് പഠിപ്പിക്കപ്പെടുന്നുണ്ട്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മർറ അലാ റജുലിൻ മിനൽ അൻസാരി വഹുവ യഇദു അഖാഹു ഫിൽ ഹയാ. ഒരു അൻസാരിയുടെ അടുത്തുകൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നു പോകുന്ന ഘട്ടത്തിൽ അയാൾ തൻ്റെ സഹോദരനെ ഉപദേശിക്കുകയാണ്, നാണത്തെക്കുറിച്ച് അല്ലെങ്കിൽ ലജ്ജയെക്കുറിച്ച് ഉപദേശിക്കുകയാണ്. ഫഖാല റസൂലുള്ളാഹി, അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞു, ദാഹു, അവനെ ഉപേക്ഷിക്കുക, ഫഇന്നൽ ഹയാ മിനൽ ഈമാൻ, തീർച്ചയായിട്ടും ലജ്ജ എന്ന് പറയുന്നത് ഈമാന്റെ ഭാഗമാണ്. നമ്മൾ ചിലപ്പോൾ ലളിതമായി പറയാറുണ്ട്, അയാൾക്ക് നാണമില്ലേ എന്ന് നമ്മൾ പറയാറുണ്ട്, അയാൾക്കത് ചെയ്യാൻ നാണമില്ലേ എന്ന് പറയാറുണ്ട്. ഇത് ജീവിതത്തിൽ നമ്മളൊക്കെ പാലിക്കുന്ന നമ്മുടെ സംസ്കാരത്തിൻ്റെയും സ്വഭാവത്തിൻ്റെയും ഒരു പരിധി കൂടിയാണ് അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നാണവും മാനവും വേണമെന്ന് നമ്മൾ പറയാറുണ്ട്. നാണവും മാനവും ഇല്ലാത്തൊരു സാമൂഹ്യ ക്രമത്തെ, നാണവും മാനവും ഇല്ലാത്ത ഒരു നാഗരിക ക്രമത്തെ പടുത്തുയർത്തി എന്നുള്ളതാണ് വ്യക്തി അധിഷ്ഠിതമായ അനിയന്ത്രിതമായ സ്വാതന്ത്ര്യത്തിൽ അധിഷ്ഠിതമായ ആത്മസുഖത്തിന് മാത്രം പരിഗണന കൊടുക്കുന്ന പാശ്ചാത്യ നാഗരികത നിർവഹിച്ചത് എന്ന് നമുക്ക് കാണാവുന്നതാണ്. മനുഷ്യന്റെ അടിസ്ഥാന ഗുണമാണ് യഥാർത്ഥത്തിൽ ലജ്ജ എന്ന് പറയുന്നത്. നമ്മൾ സാധാരണഗതിയിൽ കൊച്ചുകുട്ടികളെ വസ്ത്രം ഉരിഞ്ഞാൽ അവരറിയാതെ അവരുടെ കൈ പൊത്തുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒരു കൊച്ചുകുട്ടിയിൽ വരെ, സഹജബോധത്തിൽ വരെ നിങ്ങൾക്ക് കാണാവുന്ന അവൻ്റെ പ്രകൃതത്തിൽ തന്നെ ഉള്ള ഒന്നാണ് തൻ്റെ നഗ്നത മറക്കുക, തൻ്റെ നാണം മറക്കുക എന്ന് പറയുന്നത്. അത് യഥാർത്ഥത്തിൽ മനുഷ്യ സമൂഹത്തിൻ്റെ തന്നെ പ്രകൃതത്തിലുള്ളതാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും ഹവ്വാ ബീവിയുടെയും കഥ നമ്മൾ വിശുദ്ധ ഖുർആനിൽ തന്നെ പാരായണം ചെയ്തിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൽ മനുഷ്യനോളം പഴക്കമുള്ളതാണ് ഈ അർത്ഥത്തിലുള്ള നാണവും മാനവും എന്നെല്ലാം പറയുന്നത്. വിശുദ്ധ ഖുർആനിൽ ഈ രണ്ട് ആദ്യ പിതാവായ നമ്മുടെ പൂർവികന്മാരായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെയും ഹവ്വാ ബീവിയെയും കുറിച്ച് പറയുന്നിടത്ത് ഈ പറയുന്ന ഇബ്ലീസ് അവരെ തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന രംഗം വിശുദ്ധ ഖുർആൻ സൂറത്ത് അഅ്റാഫിൽ 20-ാമത്തെയും 21-ാമത്തെയും 22-ാമത്തെയും ആയത്തിൽ വിശദീകരിക്കുന്നുണ്ട്. സ്വർഗത്തിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരുവരെയും പിന്നെ പ്രവേശിപ്പിച്ചു. വയാ ആദം ഉസ്കുൻ അൻത വ സൗജുക്കൽ ജന്ന ഫകുലാ മിൻ ഹൈസു ശിഅ്തുമാ വലാ തഖറബാ ഹാദിഹി ശജറ ഫതകൂന മിനൽ ളാലിമീൻ. അത് ആവശ്യമുള്ളതെല്ലാം ഭക്ഷിക്കുവാനും അതുപോലെ തന്നെ ആസ്വദിക്കുവാനും അനുവാദം കൊടുത്തപ്പോൾ തന്നെ സ്വർഗത്തിലേക്ക് വിടുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഈ മരം കൊള്ള നിങ്ങൾ അടുക്കാൻ പാടില്ല എന്ന്. പിന്നീട് ഖുർആൻ ആ സംഭവത്തെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. ഫവസ്വസ ലഹുമ ശൈത്താൻ ലിയുബ്ദിയ ലഹുമാ മാ ഉരിയ അൻഹുമാ മിൻ സൗആതിഹിമാ വഖാല മാ നഹാകുമാ റബ്ബുകുമാ അൻ ഹാദിഹി ശജറ ഇല്ലാ അൻ തകൂന മലക്കൈനി ഔ തകൂന മിനൽ ഖാലിദീൻ. ഈ ഒരു സന്ദർഭത്തിൽ ഓരോന്നോ ഒന്നിനോട് അടുക്കരുത് എന്ന് പറയുമ്പോഴാണല്ലോ നമുക്കതിനോടൊരു ജിജ്ഞാസ ഉണ്ടാവുക. അടുക്കരുത് എന്ന് പറയുന്നതിനോടുള്ള ഒരടുപ്പം, ഇബ്ലീസിന്റെ നിരന്തരമായ പ്രേരണ, അതുവഴി നിനക്ക് സ്വർഗത്തിൽ ശാശ്വതമാകാനുള്ള അവസരം നിരാകരിക്കപ്പെടുമെന്ന തോന്നൽ, അതുപോലെ തന്നെ അതുവഴി യഥാർത്ഥത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം മലക്കുകൾ മാലാഖമാരോളം ഉയർന്നു വരാം എന്നുൾപ്പെടെയുള്ള പ്രേരണ നിരന്തരമായി ഇബ്ലീസിന്റെ ഭാഗത്ത് നിന്ന് വരുന്ന ഒരു ഘട്ടത്തിലാണ്, ഒരു ഗുണകാംക്ഷിയെ പോലെയുള്ള ഉൾവിളിയായി ഇബ്ലീസ് അവരെ പ്രേരിപ്പിച്ച ഘട്ടത്തിലാണ് അവർ ആ മരവുമായി അല്ലെങ്കിൽ ആ വൃക്ഷവുമായി അടുക്കുന്നത്. വിശുദ്ധ ഖുർആൻ അതിനെക്കുറിച്ച് പറയുന്നത് ഫദല്ലാഹുമാ ബിഉറൂരിൻ ഫലമ്മാ ദാഖ ശജറത ബദത് ലഹുമാ സൗആതുഹുമാ വത്തഫിഖാ യഖ്സിഫാനി അലൈഹിമാ മിൻ വറഖിൽ ജന്ന. ആ ഘട്ടത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർ ആ വൃക്ഷത്തോട് അടുക്കുമ്പോഴാണ് അവരുടെ നഗ്നത വെളിപ്പെടുന്നത്. ഖുർആൻ അത് പറയുന്നുണ്ട്. ആ നഗ്നത വെളിപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും സ്വർഗത്തിൽ നിന്ന ഇലകൾ പറിച്ചിട്ടാണ് അവർ അവരുടെ നഗ്നത മറക്കുന്നത്. ലോകത്ത് മനുഷ്യനോളം പഴക്കം ഈ നാണത്തെക്കുറിച്ചും ലജ്ജയെക്കുറിച്ചുമുണ്ട്. അതോടൊപ്പം തന്നെ മനുഷ്യ സമൂഹത്തിന്റെ നഗ്നത വെളിപ്പെടുത്തുന്ന തുണിയുരിഞ്ഞൊരു സംസ്കൃതിക്കും മനുഷ്യനോളം പഴക്കമുണ്ട് എന്ന് നമുക്ക് കാണാവുന്നതാണ്. മഹാനായ പ്രവാചകൻ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ ഈ തെറ്റിലേക്ക് പ്രേരിപ്പിക്കുന്നത് ഇബ്ലീസാണ്. അതേ ഇബ്ലീസിയൻ തിയറിയാണ് ഈ കാലഘട്ടത്തിൽ സാംസ്കാരിക രംഗത്ത് ലിബറലിസം മുന്നോട്ട് വെക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അഥവാ ഉത്തഴിഞ്ഞ ലൈംഗികതയും അതുവഴിയുള്ള കുടുംബ ശൈഥില്യവും അതുവഴിയുള്ള സാമൂഹ്യ അരാജകത്വവുമാണ് ലിബറലിസം മുന്നോട്ട് വെക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു കൺസേൺ തിയറി, ഹാം പ്രിൻസിപ്പിൾ എന്ന് പറയുന്നതെല്ലാം അതിലേക്ക് വഴി തുറക്കുന്നതാണ്. ലിവിങ് ടുഗദർ എന്ന് പറയുന്ന ആശയം എത്ര കൂളായിട്ടാണ് ആളുകൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുമിച്ച് തങ്ങുന്നു, ഒരുമിച്ച് ജീവിക്കുന്നു, ഭാര്യയാണോ അല്ല, ഭർത്താവാണോ അല്ല, അങ്ങനെ ഒരുമിച്ച് കുറച്ചു കാലം താമസിക്കുന്നു, അടുത്ത തവണ മറ്റൊരാളുമായി താമസിക്കുന്നു എന്നത് നമ്മുടെയൊക്കെ സാമൂഹ്യ ക്രമത്തിനകത്ത് നോർമലൈസ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഇത്തരമൊരു സംസ്കാരത്തിന്റെ സ്വാധീനമാണ് എന്ന് നമുക്ക് കാണാവുന്നതാണ്. ജെൻഡർ ന്യൂട്രാലിറ്റിയും ജെൻഡർ ഫ്ലൂയിഡിറ്റിയും ഒക്കെ നമ്മൾ നയിച്ചുകൊണ്ടിരിക്കുന്നത് ഭിന്ന ലൈംഗികതയിലുള്ള ആളുകൾ ഉത്തരവാദിത്വത്തോടു കൂടി വെച്ചു പുലർത്തേണ്ടുന്ന ലൈംഗിക ബന്ധത്തിനപ്പുറത്തേക്കുള്ള ഹോമോസെക്ഷുവാലിറ്റിയെയും അതുപോലെ തന്നെ ലൈംഗിക അരാജകത്വത്തെയും നോർമലൈസ് ചെയ്യുന്നതിന് വേണ്ടി കൂടിയാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും LGBTQ എന്ന് പറയുന്ന ആശയത്തെ ഇവിടെ തന്നെ ഞാൻ മുമ്പ് വിശദീകരിച്ചതാണ്. ഇത് ലൈംഗിക അരാജകത്തിന്റെ ഏറ്റവും അപകടകരമായ ടൈറ്റിലാണ് എന്ന് പറയുന്നത്. പെണ്ണിനും പെണ്ണിനും, അതുപോലെ തന്നെ ആണിനും ആണിനും, അതുപോലെ തന്നെ ഇഷ്ടം പോലെ ഒരാൾക്ക് ആണുമായും പെണ്ണുമായുമൊക്കെ ഉദാരമായി തൻ്റെ ലൈംഗിക താല്പര്യത്തിന് വിശക്കുന്നവൻ ആഹാരം കഴിക്കുന്നത് പോലെ കൺസേൺ അനുസരിച്ച് സമീപിക്കാമെന്നും അതുപോലെ തന്നെ ബന്ധപ്പെടാമെന്നും പറയുന്ന അപകടകരമായ കാഴ്ചപ്പാടാണ് ഈ കാലഘട്ടത്തിൽ സമൂഹത്തിന്റെ മുമ്പാകെ, അതുപോലെ തന്നെ വളർന്നു വരുന്ന പുതുതലമുറകൾ മുമ്പാകെ, നമ്മുടെ ക്യാമ്പസിൽ വളർന്നു വരുന്ന വിദ്യാർത്ഥികളിലൂടെ വരെ ഇന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ ഇന്ന് വലിയ മഹത്വം കൽപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ ഞാൻ വായിച്ചൊരു കാര്യം ഞാൻ മുമ്പ് ഇവിടെ സൂചിപ്പിച്ചെന്നറിയില്ല, സെക്സ് വർക്കേഴ്സിനെ കുറിച്ച് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു സൊസൈറ്റിക്കകത്തുള്ള അത്തരത്തിലുള്ള ഒരു സേഫ്റ്റി വാൾവാണ്, സെക്ഷൽ ഫ്രസ്ട്രേഷൻ തീർക്കാനുള്ള സേഫ്റ്റി വാൾവാണ് യഥാർത്ഥത്തിൽ സെക്സ് വർക്കേഴ്സ് എന്ന് പറയുന്ന അത്രമാത്രം അതിനെ മഹത്വവൽക്കരിക്കുകയും നീതീകരിക്കുകയും നോർമലൈസ് ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരു സാമൂഹ്യ ക്രമത്തിലാണ് നമ്മൾ വളരുന്നത് എന്നുള്ളതാണ്. ഇന്ന മിമ്മ അദറക്കന്നാസു മിൻ കലാമിൻ നുബുവത്തിൽ ഊലാ ഇദാ ലം തസ്തഹി ഫസ്ന മാ ശിഅ്ത. നിനക്ക് നാണമില്ലെങ്കിൽ നീ എന്തും ചെയ്തു കൊള്ളുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ഇന്നല്ലാഹ അസ്സ വജല ഇദാ അറാദ ഹലാക അബ്ദിൻ നസാ മിൻഹുൽ ഹയാ. ഒരാളുടെ നാശമാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ അയാളിൽ നിന്ന് ആദ്യം നഷ്ടപ്പെടുക അയാളിലുള്ള നാണത്തിന്റെ അംശമാണ് എന്ന് പഠിപ്പിക്കുന്നുണ്ട് വിശുദ്ധ ഖുർആൻ. ഇതിനെ വളരെ കൃത്യമായി ഐഡന്റിഫൈ ചെയ്യുന്നത് ഫാഹിഷാത്തുകളായിട്ടാണ്, അഥവാ ഏറ്റവും മ്ലേച്ഛ പ്രവൃത്തികളായി കൊണ്ടാണ്. ഇത് ഈ കാലഘട്ടത്തിന്റെ പുരോഗമനപരമായ ആശയമായി, ജനാധിപത്യ ആശയമായി, മനുഷ്യാവകാശ ആശയമായി, അതുപോലെ തന്നെ ഈ കാലഘട്ടത്തിലെ മൗലിക സ്വാതന്ത്ര്യത്തിന്റെ വശമായുമൊക്കെ അവതരിപ്പിക്കപ്പെടുന്ന ഒരു സാമൂഹ്യ ക്രമത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഖുർആനിന്റെ പെർസ്പെക്റ്റീവിൽ നിന്നുകൊണ്ട്, വിശുദ്ധ ഖുർആനിന്റെ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട്, ഇസ്ലാമിന്റെ തെളിമയിൽ നിന്നുകൊണ്ട് ആർജവത്തോടു കൂടിയുള്ള നിലപാടുകൾ നമ്മൾ എടുത്തിട്ടില്ല എങ്കിൽ ഇസ്ലാമിക സമൂഹം എന്ന് പറയുന്ന ഒരു ജനവിഭാഗത്തിനും ഇതിന്റെ കൾച്ചറൽ ഇൻഫ്ലുവൻസിൽ നിന്ന്, സ്വാധീനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശീഅൽ ഫാഹിഷത ഫില്ലദീന ആമനൂ ലഹും അദാബൻ അലീമുൻ ഫിദ്ദുനിയാ വൽ ആഖിറ വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, തീർച്ചയായിട്ടും ഈ ഫാഹിഷാത്ത് പ്രചരിപ്പിക്കുന്നത് ഇഷ്ടപ്പെടുന്ന ആളുകൾ, അഥവാ വളരെ ബോധപൂർവം, വളരെ അങ്ങേയറ്റം അംഗീകരിക്കപ്പെട്ടുകൊണ്ട്, എന്റർടൈൻ ചെയ്തുകൊണ്ട്, എൻജോയ് ചെയ്തുകൊണ്ട്, നോർമലൈസ് ചെയ്തുകൊണ്ട് ഈ പറയുന്ന ഉദാര ലൈംഗികതയെ എല്ലാ അർത്ഥത്തിലും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, ഭരണകൂടം അതിൽ പങ്കാളിത്തം വഹിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ സെക്യുലർ രാഷ്ട്രീയ കക്ഷികൾ അതിൽ പങ്കാളിത്തം വഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ ഉന്നതരായ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർ അതിൽ പങ്കാളിത്തം വഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ വളരെ ഇഷ്ടപ്പെട്ടുകൊണ്ട് തന്നെ അത്തരം പ്രചാരണങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നവരെ കുറിച്ച് ഖുർആൻ പറഞ്ഞത് ലഹും അദാബുൻ അലീമുൻ ഫിൽ ദുനിയാ വൽ ആഖിറ, ഇരു ലോകത്തും അവർക്ക് വേദനാജനകമായ ശിക്ഷയാണ് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. വല്ലാഹു യഅലമു വ അൻതും ലാ തഅലമൂൻ. നിങ്ങൾ ഈ കാണുന്നതിനപ്പുറം അറിയുന്നവനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം പ്രകൃതി വിരുദ്ധവും നാണവും മാനവും ഇല്ലാത്തതും ലൈംഗിക അരാജകത്വത്തിലേക്ക് നയിക്കുന്നതും സാമൂഹ്യ തകർച്ച ഉറപ്പുവരുത്തുന്നതുമായ ലിബറൽ ജീവിതത്തെ ഇസ്ലാമിന്റെ ഹദ്ദുകളും ഹുദൂദുകളും മാർഗനിർദ്ദേശങ്ങളും വെച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ അഭിമുഖീകരിക്കേണ്ടത്. നാം ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരുമിച്ച് ജീവിക്കരുത് എന്നോ ഒരുമിച്ച് ഇൻവോൾവ് ചെയ്യരുത് എന്നോ സ്ത്രീകൾ പൊതുസമൂഹത്തിൽ വരരുത് എന്നോ സ്ത്രീകൾ പൊതുപങ്കാളിത്തം നിർവഹിക്കരുത് എന്നോ ഒന്നും ഇതിനർത്ഥമില്ല. യഥാർത്ഥത്തിൽ ഈ സ്ത്രീ പുരുഷ ജീവിതത്തിനകത്ത് പാലിക്കപ്പെടേണ്ടുന്ന അദബുകൾ പാലിച്ചുകൊണ്ട് സാമൂഹ്യ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും സാമൂഹ്യ പുനർനിർമ്മാണ പ്രക്രിയയിൽ പങ്കാളികളാകുവാനും മനുഷ്യ സമൂഹത്തിന് കഴിയണം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അദബുകളെ കുറിച്ച് ഖുർആൻ പഠിപ്പിക്കേണ്ടി വരുന്നത്. ഇസ്ലാമിൽ സ്ത്രീകൾക്ക് പുറത്തിറങ്ങാൻ പാടില്ല എങ്കിൽ, ഇസ്ലാമിൽ സ്ത്രീകൾക്ക് ഇതര സമൂഹവുമായി ഇടപെടാൻ പാടില്ല എങ്കിൽ, ഇസ്ലാമിൽ സ്ത്രീകൾക്ക് പൊതുപങ്കാളിത്തം ഒരർത്ഥത്തിലും അനുവദിക്കപ്പെടുന്നില്ല എങ്കിൽ എന്തിനാണ് സ്ത്രീകളും പുരുഷന്മാരും തമ്മിൽ പാലിക്കേണ്ടുന്ന നിയമങ്ങളെ കുറിച്ച് ഖുർആൻ പറയുന്നത്? വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, യാ നിസാ അൻ നബി ലസ്തുന്നക അഹദിൻ മിനൻ നിസാ. ഇതിനെക്കുറിച്ച് പണ്ഡിതന്മാർ പറയുന്നത് പ്രവാചകന്റെ പത്നിമാരെ അഭിമുഖീകരിക്കുമ്പോഴും മറ്റുള്ളവർക്ക് അതാകാം എന്നുള്ളതല്ല. എന്നിട്ട് ഖുർആൻ പറയുന്നത് ഇനി തഖൈതുന്ന ഫലാ തഖ്ലഅന ബിൽ ഖൗലി ഫയത്മഅ അല്ലദീ ഫീ ഖൽബിഹി മറദും വഖുൽന ഖൗലൻ മഅറൂഫ. നിങ്ങൾ ഒരിക്കലും മനസ്സിൽ രോഗമുള്ള, അഥവാ നമുക്കറിയാലോ മനുഷ്യ ജീവിതത്തിൽ ഓരോരുത്തർക്കും തൻ്റെ അപരയായ മറ്റൊരു സ്ത്രീയുമായി കൺസേൺ ഉണ്ടെങ്കിൽ ബന്ധപ്പെടാമെന്ന പൊതുമനോഭാവം വെച്ചു പുലർത്തുകയും അത് നോർമലൈസ് ചെയ്യപ്പെടുകയും ചെയ്ത ഒരു സമൂഹത്തിൽ അതൊരു രോഗമാണ്. അങ്ങനെ മനസ്സിൽ രോഗമുള്ള ഒരു സാമൂഹ്യ ക്രമത്തിനകത്ത് അവരുടെ രോഗത്തെ പുറത്തെടുക്കുന്ന സ്വഭാവത്തിൽ നിങ്ങൾ ഒരർത്ഥത്തിലും നിങ്ങൾ ഒരിക്കലും കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിക്കരുത് എന്ന് പഠിപ്പിക്കപ്പെടുന്നുണ്ടോ? അപ്പോൾ സ്ത്രീകൾ എങ്ങനെ സംസാരിക്കണം? വഖുൽന ഖൗലൻ മഅറൂഫ, നല്ല രീതിയിൽ നിങ്ങൾ സംസാരിക്കുക എന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. അപ്പൊ സംസാരിക്കാതിരിക്കുക എന്നുള്ളതല്ല, സംസാരിക്കേണ്ടിടത്ത് സംസാരിക്കാനും സംസാരിക്കേണ്ടി വന്നാൽ സംസാരിക്കുവാനും ഇസ്ലാം അനുവാദം നൽകുന്നുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനം, അതുപോലെ തന്നെ നമ്മുടെ സർവീസ് സംവിധാനം, അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി ഗെറ്റ് ടുഗദറുകൾ, അതുപോലെ തന്നെ നമ്മുടെ പൊതുപ്രവർത്തനം എല്ലാം പരസ്പരം സഹകാരികളായിക്കൊണ്ട് നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോലെ യുദ്ധത്തിൽ സ്ത്രീകൾക്ക് പങ്കാളിത്തം അനുവദിക്കപ്പെടുന്ന സാഹചര്യമുണ്ട്. പക്ഷേ അതും ഈക്വലായിട്ടല്ല, ഓരോരുത്തരുടെയും അവസ്ഥകൾ മനസ്സിലാക്കിക്കൊണ്ട് ഓരോരുത്തർക്കും അവരവരുടെ പൊസിഷൻ കൃത്യമായി നിർണയിച്ചുകൊണ്ടാണ് സ്ത്രീകളുടെ യുദ്ധത്തിലുള്ള പങ്കാളിത്തം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉറപ്പുവരുത്തിയത് എന്ന് നമുക്ക് കാണാവുന്നതാണ്. അതുകൊണ്ട് തന്നെ സാമൂഹ്യ ബന്ധങ്ങളിൽ അതിരുകൾ പാലിക്കുക, എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. പലപ്പോഴും അത് നമ്മൾ സ്ത്രീകളുടെ മുകളിലാണ് വെച്ച് കെട്ടുക. സദാചാരത്തിന്റെ ഭാരം, അതുപോലെ തന്നെ പരിധികളുടെ ഭാരം, അതുപോലെ തന്നെ അതിർത്തികളുടെയും അതിരുകളുടെയും ഭാരം സ്ത്രീകളുടെ മുകളിൽ മാത്രമാണ് ആളുകൾ വെച്ച് കെട്ടാറുള്ളത്. സ്ത്രീകളും പുരുഷന്മാരും തങ്ങളുടെ സാമൂഹ്യ ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും പാലിക്കേണ്ടുന്ന അതിർവരമ്പുകളാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. സൂറത്തുൻ നൂറിൽ തന്നെ നിങ്ങൾക്കറിയാം, പുരുഷന്മാരോടാണ് സ്ത്രീകളോട് പറയുന്നതിന് മുമ്പ് പറയുന്നത്, കുല്ലിൽ മുഅ്മിനീന യഗുദ്ദു മിൻ അബ്സാരിഹിം വയഹ്ഫദു ഫുറൂജഹും ദാലിക അസ്കാ ലഹും ഇന്നല്ലാഹ ഖബീറും ബിമാ യസ്നഊൻ എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഞാൻ ഓതി വെച്ചല്ലോ നേരത്തെ. ഇതൊക്കെ ഖുർആൻ ഓതുന്നതിന് മുമ്പ് വൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്തു ബഅ്ദുഹും ഔലിയാഉ ബഅ്ദ് യഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ വയുഖീമൂന സ്സലാത്ത വയൂതൂന സകാത്ത വയുത്തിഊന അല്ലാഹ വറസൂലഹു ഉലൈക സയർഹമുഹുമുല്ലാഹ് ഇന്നല്ലാഹ അസീസുൻ ഹകീം എന്ന് ആദ്യം ഖുർആൻ പറയുന്നുണ്ട്. അഥവാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും പരസ്പരം സഹകാരികളാണ്, അവർ നന്മ കൽപ്പിക്കുന്നവരും തിന്മ വിലക്കുന്നവരുമാണ്, നമസ്കാരം നിലനിർത്തുന്നവരാണ്, സക്കാത്ത് കൊടുക്കുന്നവരാണ്, അള്ളാഹുവിനെയും അവന്റെ പ്രവാചകനെയും അനുസരിക്കുന്നവരാണ്. അത്തരം ആളുകളിൽ അള്ളാഹുവിന്റെ കാരുണ്യമുണ്ട്, അള്ളാഹു പ്രതാപവാനാണ് എന്ന് പറയുന്ന വിശുദ്ധ ഖുർആൻ തന്നെയാണ് പറയുന്നത്, നിങ്ങൾ പുരുഷന്മാർ നിങ്ങളുടെ ദൃഷ്ടി താഴ്ത്തണം എന്ന് പറയുന്നത്. വയഹ്ഫദു ഫുറുജഹും, തങ്ങളുടെ ലൈംഗിക അവയവങ്ങളെ കുറിച്ച് അവർക്ക് സൂക്ഷ്മതയുണ്ടാകണമെന്ന്. ദാലിക അസ്കാ ലഹും, അത് അവർക്ക് ഏറ്റവും ഉത്തമമാണ്. ഇന്നല്ലാഹു ഖബീറും ബിമാ യസ്നഊൻ. അത് കഴിഞ്ഞിട്ട് വിശുദ്ധ ഖുർആൻ സ്ത്രീകളോട് പറയുന്നുണ്ട്, വഖുലിൽ മുഅ്മിനാതി യഗ്ളുന മിൻ അബ്സാരിഹിന്ന വയഹ്ഫദുന ഫുറൂജഹുന്ന വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ ലഹറ മിൻഹാ വലിയദ്രിബ്ന ബിഖുമുരിഹിന്ന അലാ ജിയൂബിഹിന്ന വലാ യുബ്ദീന സീനതഹുന്ന എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആൻ അത്തരം പെരുമാറ്റച്ചട്ടങ്ങൾ വിശദമായി പിന്നീട് സൂറത്തുൻ നൂറിൽ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. സ്ത്രീകൾ അവരുടെ ദൃഷ്ടി താഴ്ത്തണം, സ്ത്രീകൾ അവരുടെ അവയവങ്ങളെ കുറിച്ച് ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ സ്ത്രീകൾ അവരുടെ വസ്ത്രം അലങ്കാരം ശ്രദ്ധിക്കണം, അതോടൊപ്പം തന്നെ അവരുടെ മൂടുപടം അവരുടെ മാറിടത്തേക്ക് താഴ്ത്തിയിടണം എന്ന് തുടങ്ങിയുള്ള മാർഗനിർദ്ദേശങ്ങളും വിശുദ്ധ ഖുർആൻ നൽകുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു സമൂഹത്തിനകത്ത് സഹകാരികളായി പ്രവർത്തിക്കരുത് എന്നല്ല, പ്രവർത്തിക്കാം. പ്രവർത്തിക്കുന്ന ഘട്ടത്തിലും നമ്മുടെ സംസാരത്തിലും ഇടപെടലുകളിലും ഇടകലലുകളിലും ആണാണാണ് എന്നും പെണ്ണ് പെണ്ണാണ് എന്നും ഈക്വൽ അല്ല എന്നും ന്യൂട്രൽ അല്ല എന്നും ഫ്ലൂയിഡ് അല്ല എന്നും മനസ്സിലാക്കിക്കൊണ്ടുള്ള അവരോരോരുത്തരും രണ്ട് ജെൻഡറാണ്, ജെൻഡർ എൻറ്റിറ്റിയാണ്, ഈ ഭിന്നശേഷി ലൈംഗികതയുള്ള ആളുകളാണ്. അതിനിടയ്ക്ക് പ്രവാചകനും വിശുദ്ധ ഖുർആനും പാലിക്കാൻ പറഞ്ഞ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കപ്പെടേണ്ടതുണ്ട് എന്ന അർത്ഥത്തിൽ തന്നെ നമുക്ക് ഇത്തരം ഇടപഴകലുകൾ അനുവദിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ വീടിനകത്ത് വരെ നിയന്ത്രണങ്ങൾ നമുക്ക് പാലിക്കേണ്ടുന്ന ഒരവസ്ഥയുണ്ട്. വിശുദ്ധ ഖുർആന് ഒരാൾ യഥാർത്ഥത്തിൽ മാതാപിതാക്കളും കുട്ടികളും കുടുംബങ്ങളും ഒക്കെയുള്ള വീടുകളിൽ നിങ്ങൾ പാലിക്കേണ്ട അദബന്ത് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. വസ്ത്രത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. ഇതൊക്കെ ഈ പറയപ്പെട്ട നാണവും മാനവുമായി ബന്ധപ്പെട്ട ഒരു സംസ്കാരത്തിന്റെ അടയാളമായിട്ട് വായിച്ചെടുക്കാൻ നമുക്ക് കഴിയേണ്ടതാണ്. യാ ബനി ആദമ ഖദ് അൻസൽനാ അലൈക്കും ലിബാസൻ യുവാരി സൗആതിക്കും വരീശൻ വലിബാസു തഖ്വ ഹാദാ ദാലിക ഖൈറുൻ മിൻ ആയാത്തില്ലാഹി ലഅല്ലഹും യദക്കറൂൻ എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ സമൂഹത്തിന് വേണ്ടി വസ്ത്രം നൽകിയിട്ടുണ്ട്. ആ വസ്ത്രം എന്ന് പറയുന്നത് സൗന്ദര്യമാണ്, അതോടൊപ്പം തന്നെ നമ്മുടെ നഗ്നത മറക്കുന്നത് കൂടിയാണ്. എന്നിട്ട് ഖുർആൻ പറയുന്നുണ്ട് വലിബാസു തഖ്വ, യഥാർത്ഥത്തിൽ ദാലിക ഖൈറുൻ, ഏറ്റവും ഉത്തമമായത് തഖ്വയുടെ വസ്ത്രമാണ് എന്ന് പറയുന്നുണ്ട്. ഇന്ന് ആഭാസങ്ങളുടെ അടയാളമായിട്ട് വരെ വസ്ത്രം മാറാറുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, പലപ്പോഴും ഈ പറയപ്പെട്ട നഗ്നതാ പ്രദർശനത്തിന്റെ ഏറ്റവും നല്ല സിമ്പലായി സൗന്ദര്യം, അതിനലങ്കരിക്കുന്ന, അതിന് ആർഭാടം നൽകുന്ന, അതിനെ ഡിസൈൻ ചെയ്യുന്ന ഒന്നായിട്ട് നമ്മുടെ വസ്ത്രം മാറാറുണ്ട്. സ്ത്രീകളുടെ വസ്ത്രവും പുരുഷന്മാരുടെ വസ്ത്രവും ഒക്കെ പലപ്പോഴും അവരുടെ ശരീരത്തിന്റെ നിമ്നോന്നതകളെ എക്സിബിറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ എക്സ്പോസ് ചെയ്യുന്ന സ്വഭാവത്തിലാണ് പലപ്പോഴും ആളുകൾ അതിനെ ആ അർത്ഥത്തിലാണ് അവതരിപ്പിക്കപ്പെടാറുള്ളത്. ഇവിടെയാണ് ഖുർആൻ പറയുന്നത് യഥാർത്ഥത്തിൽ വലിബാസു തഖ്വ ദാലികുൻ ഖൈറുൻ, ഏറ്റവും നല്ല വസ്ത്രം എന്ന് പറയുന്നത് തഖ്വയുടെ വസ്ത്രമാണ്. തഖ്വ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ വിശദീകരിക്കേണ്ടതില്ല. അപ്പൊ നമ്മുടെ വസ്ത്രധാരണത്തിൽ വരെ തഖ്വയുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ വസ്ത്രം അലങ്കാരമാണ്, അതുപോലെ തന്നെ നമ്മുടെ വസ്ത്രം സൗന്ദര്യമാണ്. ഹുന്ന ലിബാസുല്ലക്കും അൻതുൽ ലിബാസുല്ലകുന്ന എന്ന ആണിനെ കുറിച്ചും പെണ്ണിനെ കുറിച്ചും ഭാര്യ ഭർത്താക്കന്മാരെ കുറിച്ചും മറ്റിടത്ത് ഖുർആൻ പറയുന്നുണ്ട്. അപ്പോ പരസ്പരം സൗന്ദര്യമാണ്, അലങ്കാരമാണ്, പ്രൊട്ടക്ഷനാണ് എന്നൊക്കെ നമ്മൾ വിശദീകരിക്കാറുണ്ട്. എന്നതുപോലെ തന്നെ നമ്മുടെ വസ്ത്രം അലങ്കാരമാണ്, സൗന്ദര്യമാണ് എന്നുള്ളതോടൊപ്പം തന്നെ നമ്മുടെ വസ്ത്രം എന്ന് പറയുന്നത് തഖ്വയുടെ വസ്ത്രമാകണം. ആഭാസത്തിന്റെ കൊടിയടയാളമായി മാറുന്ന ഒരു കാലത്തു കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആനിൽ തന്നെ വീടുകൾക്കകത്ത് പാലിക്കേണ്ട മര്യാദകൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്. വീടുകൾക്കകത്ത് പാലിക്കേണ്ട മര്യാദകൾ പാലിക്കാൻ പറയുന്നത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പൊതുരംഗത്ത് ഇടപെടുമ്പോൾ സ്ത്രീകൾക്ക് നിങ്ങൾക്കറിയാം മുലയൂട്ടണം അല്ലെ, സ്ത്രീകൾക്ക് മുലയൂട്ടണം. ഇവിടെ ന്യൂട്രാലിറ്റിയും ഈക്വാലിറ്റിയും നമുക്ക് സാധ്യമാണോ? സ്ത്രീകൾക്ക് അവരുടെ സ്വകാര്യത വേണം, അവരുടെ മാതൃത്വത്തിന് പരിഗണന വേണം, അതുപോലെ തന്നെ അവരവരുടേതായ ഒരു ആവാസ വ്യവസ്ഥ അവർക്ക് ഉണ്ടായിത്തീരണം വീട്ടിനകത്ത് വരെ. അതുകൊണ്ടാണ് പരിധികൾ വെക്കുന്നത്. ഞാൻ പിന്നെ സൂറത്തുന്നൂർ 58-ാമത്തെ അത് ഞാൻ വിശദീകരിക്കാനുള്ള സമയമല്ല. യാ അയ്യുഹല്ലദീന ആമനു ലിയസ്തഅ്ദിനകും അല്ലദീന മലക്കത്ത് ഐമാനുക്കും വല്ലദീന ലം യബ്ലുഗുൽ ഹുലുമ മിൻകും സലാസ മറാത്ത്, 3 തവണ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ദമ്പതികൾ മാതാപിതാക്കളുടെ റൂമിലേക്കും മക്കൾക്കും കൂടെ ഇടപഴകുന്ന ആളുകൾക്കും 3 സമയത്ത് കടന്നു ചെല്ലെങ്കിൽ പെർമിഷൻ ചോദിക്കണം എന്നാ ഖുർആൻ അത് പറയും. എന്തിനാണ് ഖുർആൻ അത് പറയുന്നത്? ഇത്രയേറെ വ്യക്തിയുടെ സ്വകാര്യതയെക്കുറിച്ചും അതുപോലെ തന്നെ വ്യക്തിയുടെ മാനത്തെക്കുറിച്ചും ഇത്രയേറെ ശ്രദ്ധയും കരുതലുള്ള ഒരു ദർശനം നമ്മൾ കണ്ടെത്തുക സാധ്യമല്ല. വീട്ടിൽ താമസിക്കുന്ന ആൾ, ഭാര്യയുണ്ട്, ഭർത്താക്കന്മാരുണ്ട്, മക്കളുണ്ട്, സഹോദരനുണ്ട്, സഹോദരിയുണ്ട്. ആ ഘട്ടത്തിൽ ഖുർആൻ പറയാണ്, നിങ്ങൾ 3 തവണ പ്രവേശിക്കണമെങ്കിൽ മിൻ ഖബലി സ്വലാത്തിൽ ഫജ്ർ, സുബ്ഹിന്റെ മുന്നേ വീട്ടിൽ ഭർത്താവിനെ മാതാപിതാക്കളുടെ റൂമിലേക്ക് പ്രവേശിക്കുമ്പോൾ തളഊന സിയാബക്കും മിനൽ ളഹീറ, ളുഹൂറിന്റെ സമയത്ത് വസ്ത്രം അഴിച്ച് വെച്ചിട്ട് വിശ്രമിക്കുന്ന സന്ദർഭത്തിൽ ആ റൂമിലേക്ക് പ്രവേശിക്കണമെങ്കിൽ, വമിൻ ബാദി സ്വലാത്തൽ ഇശാ, ഇശാവിന് ശേഷം ആ റൂമിലേക്ക് പ്രവേശിക്കണമെങ്കിൽ അനുവാദം വാങ്ങണമെന്ന് പഠിപ്പിച്ച മതാണ് ഇസ്ലാം. വീട്ടിനകത്താണ് നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ട് ഗുണ അർത്ഥം പറയുന്നുണ്ട്, സലാസു ഔറാത്തിലക്കും, ഇത് നിങ്ങൾക്കുള്ള സ്വകാര്യതയാണ്. ഒരു വ്യക്തിയുടെ സ്വകാര്യത്തിനും മാനത്തിനും അഭിമാനത്തിനും വലിയ പ്രാധാന്യം കൊടുക്കുന്ന ദർശനമാണ്. ഇത് തകർത്ത് കളയുന്ന അരാജകത്വത്തിന്റെ ദർശനമാണ് പടിഞ്ഞാറിന്റെ ദർശനം. വിശുദ്ധ ഖുർആൻ എന്നിട്ട് പറയുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്, ലൈസ അലൈക്കും വലാ അലൈഹിം ജുനാഹും ബഅദുകുന്ന തവാഫൂന അലൈക്കും ബഅദുക്കും അലാ ബഅദിൻ കദാലിക യുബയ്യിനുല്ലാഹു ലക്കുമുൽ ആയാതി വല്ലാഹു അലീം അല്ലാഹു അലീമുൻ ഹകീം. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങോട്ടും ഇടപഴകി ജീവിക്കാം വീട്ടിനകത്ത്, കാരണം നിങ്ങൾ ഒരുമിച്ച് സഹവസിച്ച് ജീവിക്കുന്നവരാണല്ലോ എന്ന് വിശുദ്ധ ഖുർആൻ പറയാണ്. ഈ അർത്ഥത്തിൽ അവൻ്റെ ആയാത്തുകൾ നമുക്ക് പഠിപ്പിച്ചു തരും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ അർത്ഥത്തിലുള്ള ഹുദൂദുകളാണ് നമ്മുടെ ജീവിതത്തെ സൗന്ദര്യമുള്ളതാക്കുന്നത്, കുടുംബത്തെ സൗന്ദര്യമുള്ളതാക്കുന്നത്, അതുപോലെ തന്നെ സമൂഹത്തെ സൗന്ദര്യമുള്ളതാക്കുന്നത്, അതുപോലെ തന്നെ സ്ത്രീകൾക്ക് സുരക്ഷ നൽകുന്നത്. നഗ്നതയില്ലാത്ത, നാണമില്ലാത്ത മനുഷ്യരുടെ മാനവികതയുടെ തുണിയുരിയുന്ന ഇബ്ലീസിയൻ തിയറിയല്ല സ്ത്രീകൾക്ക് സുരക്ഷിതത്വം നൽകുന്നത്. നിങ്ങൾ വിശുദ്ധ ഖുർആൻ മനുഷ്യർ സാധാരണഗതിയിൽ ഖുർആൻ പറയുന്നുണ്ട്, നിങ്ങളൊരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ, അതുകൂടി പറഞ്ഞു ഞാൻ നിർത്താം, വീട്ടിലേക്ക് ചെല്ലുമ്പോൾ യാ അയ്യുഹല്ലദീന ആമനൂ ലാ തദ്ഖുലൂ ബുയൂതൻ ഗൈറ ബുയൂതിക്കും ഹത്താ തസ്തഅനിസു വ തുസല്ലിമു അലാ അഹ്ലിഹാ ദാലികും ഖൈറുൽ ലക്കും ലഅല്ലക്കും തദക്കറൂൻ. നിങ്ങളൊരു വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ അനുവാദം ചോദിക്കണം എന്നാണ്. വീട്ടിലേക്ക് ചെന്നാൽ നിങ്ങൾ അനുവാദം ചോദിക്കണം. അനുവാദം ഹത്താ തസ്തഅനിസു വ തുസല്ലിമു അലാ അഹ്ലിഹാ ദാലികും ഖൈറുൽ ലക്കും ലഅല്ലക്കും തദക്കറൂൻ, അതാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം. അത് കഴിഞ്ഞിട്ട് ഖുർആൻ പറയുന്നുണ്ട്, ഫഇല്ലം തജിദൂ ഫീഹാ അഹദൻ ഫലാ തദ്ഖുലുഹാ ഹത്താ യൂദന ലക്കും. നിങ്ങൾ അനുവാദം ചോദിച്ചിട്ട് അവിടെ ആളൊന്നും കണ്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുവാദം തന്നില്ല എങ്കിൽ വൈൻ ഖീല ലക്കും ഇർജിഉ ഫർജിഉ, ഇല്ലെങ്കിൽ നിങ്ങളോട് മടങ്ങാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മടങ്ങണം എന്നാണ്. നമ്മൾ സാധാരണ ഒരു വീട്ടിൽ പോയിട്ട് ബെല്ലടിക്കും, എന്നിട്ട് ആരും കിട്ടിയില്ലെങ്കിൽ നമ്മൾ അടുക്കളൻ്റെ ചുറ്റും ഒരു വീടിന് ചുറ്റും ചുറ്റും നടക്കും, എന്നിട്ട് ജനലൊക്കെ ഒന്ന് മുട്ടി വെക്കും. ഇതൊന്നും ഇസ്ലാമിൻ്റെ അദബല്ല, ഇതൊന്നും ഇസ്ലാമിൻ്റെ അദബല്ല. ഞാൻ ഡോറ് മുട്ടിയിട്ട് കോളിംഗ് ബെല്ലടിച്ചിട്ട് ഡോറിൻ്റെ അവിടുന്ന് മാറി നിൽക്കണം, എന്നിട്ട് ഒരാൾ വന്നിട്ട് ജനലിലൂടെ പറയണം ഇപ്പൊ പറ്റൂല നിങ്ങൾ പൊയ്ക്കോ എന്ന് പറഞ്ഞാൽ തിരിച്ചു പോരണം എന്നാണ്. ഒരു വ്യക്തിക്ക് അയാളുടെ കുടുംബത്തിന് അയാളുടെ സ്വകാര്യതക്ക് ഇസ്ലാം എത്രമാത്രം പരിഗണന കൊടുക്കുന്നു നിങ്ങൾ ആലോചിച്ച് നോക്ക്. വൈൻ കീഴലൊക്കെ ഇർജിയോ ഫർജിയോ മടങ്ങണം, ഹുവാ സക്കാലക്കും അല്ലാഹു മാ തഅമലൂൻ. അത് കഴിഞ്ഞിട്ട് അടുത്ത ആയത്ത് നോക്ക്, ലൈസ അലൈക്കും ജുനാഹും അൻ തദ്ഖുലൂ ബുയൂതൻ ഗൈറ മസ്കൂനത്തിൻ ഫിഹാ മതാഉൻ ലക്കും അല്ലാഹു യഅലമു മാ തുബ്ദൂന വമാ കുന്തും തക്തുമൂൻ. ആൾപ്പാർപ്പില്ലാത്ത വീട്ടിലേക്ക്, മനുഷ്യന്മാരങ്ങനെ അവരുടെ മസ്കനല്ലാത്ത വീട്ടിലേക്ക് നിങ്ങൾ പോകുമ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ പാലിക്കേണ്ടതില്ല. അപ്പോൾ ഈ ഒരർത്ഥത്തിൽ ആൺപെൺ അതിരുകൾ നിർദ്ദേശിക്കുന്ന, ലൈംഗിക ബന്ധങ്ങൾ വിവാഹ ബന്ധത്തിലൂടെ ഉത്തരവാദിത്തത്തോടു കൂടി ആയിരിക്കണമെന്ന് നിർദ്ദേശിക്കുന്ന, വ്യക്തിയുടെയും കുടുംബങ്ങളുടെയും സ്വകാര്യതകൾ സംരക്ഷിക്കുന്ന നാണവും മാനവും സംസ്കാരവുമുള്ള സൗന്ദര്യവുമുള്ള ഒരു സമൂഹത്തെ രൂപപ്പെടുത്താനാണ് ഇസ്ലാം ആഗ്രഹിക്കുന്നത്. പക്ഷെ നമ്മൾ ആ അർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ പരിധികൾ ലംഘിക്കുമ്പോൾ, ആ അർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ ഹുദൂദുകൾ ലംഘിക്കുമ്പോൾ, ആ അർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും പാലിക്കേണ്ട മനുഷ്യരുടെ സ്വകാര്യതകൾ നമ്മളെല്ലാവരും ഓപ്പണാക്കുമ്പോൾ, മുസ്ലിം വീടുകൾ വരെ ഇന്ന് ഓപ്പണാണ്. ആർക്കും വരാം, ആർക്കും പോകാം, എവിടെയും കയറാം, എവിടെയും പോകാം. ജീവിതത്തിന്റെ സ്വകാര്യതകളെല്ലാം തുറന്നിട്ടുകൊണ്ടേയിരിക്കുകയാണ്. അതാണ് നമ്മുടെ സോഷ്യലാവുക എന്നതിന് നമ്മൾ കാണുന്നത്. പൊതുയിടങ്ങൾ അങ്ങനെയാണ്. അപ്പൊ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അങ്ങനെയല്ല ദീൻ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പടിഞ്ഞാറിൻ്റെ സംസ്കൃതിയെ നമ്മൾ വിമർശിക്കുമ്പോഴും ആ സംസ്കാരത്തിൻ്റെ കൊടിയടയാളങ്ങൾ നമ്മളറിയാതെ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ മനോഭാവത്തിൽ, നമ്മുടെ വസ്ത്രധാരണത്തിൽ, നമ്മുടെ പരസ്പര ബന്ധങ്ങളിൽ, നമ്മുടെ ഇഖ്തിലാത്തുകളിൽ, നമ്മുടെ ആൺപെൺ ഇടപെടലുകളിൽ, നമ്മുടെ പൊതു ഇടപെടലുകളിൽ, അതുപോലെ തന്നെ നമ്മുടെ സംവിധാനങ്ങളിൽ നമ്മുടെ പരിധിക്കപ്പുറം വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിനെ കൂടി നമുക്ക് ഇസ്ലാമിക അടിത്തറകളിലേക്ക് വീണ്ടെടുക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ കാലഘട്ടത്തിലെ അടുത്ത തലമുറയെ വരെ തകർത്തെറിയാൻ കഴിയുന്ന, സാമൂഹ്യ അരാജകത്വത്തിന് വഴിവെച്ചേക്കാവുന്ന ലിബറലിസ്റ്റ് കാഴ്ചപ്പാടുകൾ നമുക്ക് തടയിടാൻ കഴിയുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.